അൽഷിമേഴ്സും സ്ട്രോക്കും ചെറുക്കാം, തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഈ ഭക്ഷണങ്ങൾ കഴിക്കൂ. തലച്ചോറിന്റെ ആരോഗ്യം മികച്ച രീതിയിൽ നിലനിർത്തേണ്ടത് മനുഷ്യന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും വളരെ പ്രധാനമാണ്. രാജ്യത്ത് പക്ഷാഘാതവും ഡിമെൻഷ്യയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാം അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇപ്പോഴിതാ ജനിതക ഘടകങ്ങളും ജീവിതശൈലിയും പ്രധാനമാണെങ്കിലും തലച്ചോറിനാവശ്യമായ സൂക്ഷ്മ പോഷകങ്ങളുടെ കുറവ് വളരെയധികം അവഗണിക്കപ്പെടുന്ന ഒരു ഘടകമാണെന്ന് പറയുകയാണ് ഡൽഹി എയിംസിലെ ന്യൂറോ സർജനായ ഡോക്ടർ അരുൺ എൻ നായിക്. തലച്ചോറിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന അഞ്ച് സൂക്ഷ്മ പോഷകങ്ങളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കി. ഇവ പക്ഷാഘാതത്തിൽ നിന്നും ഓർമ്മക്കുറവിൽ നിന്നും നമ്മെ സംരക്ഷിക്കുമെന്നും അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്നാമതായി മഗ്നീഷ്യം. തലച്ചോറിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച് പ്രധാനമാണ് മഗ്നീഷ്യം. ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്തുന്നതിനും ഞരമ്പുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ഇവ പ്രധാന പങ്ക് വഹിക്കുന്നു. കൂടാതെ സ്ട്രോക്കിനും ഡിമെൻഷ്യയ്ക്കും കാരണമാകുന്ന തലച്ചോറിലെ വീക്കം കുറയ്ക്കാനും മഗ്നീഷ്യം സഹായിക്കും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു I C M R പഠനം ഇന്ത്യയിലെ ജനങ്ങൾ ശുപാർശ ചെയ്യപ്പെട്ട അളവിൽ മഗ്നീഷ്യം കഴിക്കുന്നില്ലെന്നാണ് പറയുന്നത്. പോളിഷ് ചെയ്ത അരിയുടെ ഉപയോഗവും നട്ട്സ്, ഇലക്കറികൾ എന്നിവ കഴിക്കാത്തതുമായിരുന്നു ഇതിന് പ്രധാന കാരണമായി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നത്. ചീര, തോരൻ, പാലക് സൂപ്പ്, വറുത്ത ബദാം, മത്തൻ കുരു, അവോക്കാഡോ, വാഴപ്പഴം എന്നിവയിൽ നിന്ന് മഗ്നീഷ്യം ലഭിക്കും. കൂടാതെ എൺപത്തി അഞ്ച് ശതമാനം കൊക്കോയും അതിൽ കൂടുതലുമുള്ള ഡാർക്ക് ചോക്ലേറ്റും നല്ലതാണ്. ഇവ ഭക്ഷണത്തിൽ പതിവായി ഉൾപ്പെടുത്തുന്നത് മഗ്നീഷ്യത്തിന്റെ അളവ് വർദ്ധിക്കാൻ സഹായിക്കുന്നു. Next one D H A. തലച്ചോറിലെ കോശങ്ങളിൽ കാണപ്പെടുന്ന ഒരു നിർണായക ഒമേഗ ത്രീ ഫാറ്റാണ് D H A. D H എയുടെ അളവ് കുറയ്ക്കുന്നത് തലച്ചോറിന് വേഗത്തിൽ പ്രായമാകുന്നതിനും ഓർമ്മക്കുറവിനും കാരണമാകുന്നു. സസ്യാധിഷ്ഠിത ഭക്ഷണങ്ങളിൽ ആവശ്യത്തിന് ഡി എച്ച് എ ഇല്ലാത്തതിനാൽ രാജ്യത്തെ സസ്യാഹാരികളിൽ ഡി എച്ച് എയുടെ കുറവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, മുട്ടയുടെ മഞ്ഞക്കരു എന്നിവയാണ് ഡി എച്ച് എ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. സീ വീഡ്, നോറി ഷീറ്റുകൾ, ആൽഗൽ ഓയിൽ എന്നിവയാണ് സസ്യാഹാരികളെ സംബന്ധിച്ച് ഡി എച്ച് എ ലഭിക്കാനുള്ള സ്രോതസ്സുകൾ. ആഴ്ചയിൽ രണ്ടു തവണ മത്സ്യം കഴിക്കുന്നത് നല്ലതാണെന്നും ഡോക്ടർ പറയുന്നു. Next one creatine. തലച്ചോറിന്റെ മെറ്റബോളിക് പ്രവർത്തനങ്ങൾക്ക് ക്രിയാറ്റിൻ അത്യാവശ്യമാണ്. ക്രിയാറ്റിന്റെ കുറവ് പക്ഷാഘാത സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ചുവന്ന മാംസം, ആട്ടിറച്ചി, ചിക്കൻ, മുട്ടയും പാലും ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ക്രിയാറ്റിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ.
Vitamin B complex. Vitamin B one മുതൽ ബി ട്വൽവ് വരേക്ക് തലച്ചോറിന്റെ ആരോഗ്യത്തിന് പ്രധാന പങ്കുണ്ട്. അവ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ നിയന്ത്രിക്കുന്നു. കൂടാതെ പക്ഷാഘാതവുമായി ബന്ധപ്പെട്ട അപകടകരമായ അമിനോ ആസിഡായ ഹോമോസിസ്റ്റീൻ കുറയ്ക്കുകയും ചെയ്യുന്നു. വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവാണ് ഇവയിൽ ഏറ്റവും ആശങ്കാജനകം. ബി വിറ്റാമിന്റെ അളവ് കുറയുന്നത് പെട്ടെന്ന് പ്രകടമാകണമെന്നില്ല. എന്നാൽ കാലക്രമേണ ഓർമ്മശക്തിക്ക് സംഭവിക്കുന്ന തകരാറുകൾ ഗുരുതരമായേക്കാം. പാലുൽപ്പന്നങ്ങൾ, മുട്ട, കൂണ്, പയറുവർഗ്ഗങ്ങൾ, മധുരക്കിഴങ്ങ്, ചീര എന്നിവയിൽ ബി വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്. വാഴപ്പഴം, സിട്രസ് പഴങ്ങൾ എന്നിവയിലും ബി വിറ്റാമിൻ ഉണ്ട്. പ്രത്യേകമായി വിറ്റാമിൻ ബി ട്വൽവ് വർദ്ധിപ്പിക്കുകയാണ് ആവശ്യമെങ്കിൽ മത്സ്യമാണ് കഴിക്കേണ്ടത്. വിറ്റാമിൻ ഡി തലച്ചോറിന്റെ ആരോഗ്യത്തിന് പ്രധാനമാണ് വിറ്റാമിൻ ഡി. ഇത് വീക്കം കുറയ്ക്കുകയും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ വിറ്റാമിൻ ഡിയുടെ കുറവ് അൽഷിമേഴ്സ്, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള ഉയർന്ന അപകട സാധ്യതയും തമ്മിൽ ശക്തമായ ബന്ധമുണ്ടെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എൺപത് ശതമാനം ഇന്ത്യക്കാരിലും വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട്. നഗരങ്ങളിലെ ജീവിതശൈലി, സൺസ്ക്രീനിന്റെ ഉപയോഗം, വീടിനകത്ത് ഒതുങ്ങിക്കൂടുന്ന ജീവിതരീതി എന്നിവയാണ് ഇതിന് കാരണം. കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, മുട്ടയുടെ മഞ്ഞക്കരു, കൂൺ, പാലുൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ എന്നിവയാണ് വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണം.